ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരു മുമ്പേയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ രാവിലെ തന്നെ ശിവൻ ബാലചന്ദ്രനെ വിളിക്കുകയാണ്. ആ ശിവേട്ടാ പറഞ്ഞോ, ഞാനേ കൊല്ലപ്പള്ളിയിലുണ്ട്. എപ്പോൾ എത്തി? ഇന്ന് വന്നതേ ഉള്ളൂ എന്ന് ശിവൻ പറഞ്ഞു. വളരെയധികം സാവധാനം സമാധാനത്തിലുള്ള ഒരു സംസാരം. എങ്ങനെയുണ്ട് വിശേഷം, എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ശിവൻ ചോദിച്ചപ്പം, ആ ഇങ്ങനെ കഴിഞ്ഞു പോകുന്നു ശിവേട്ടാ. നിന്റെ അസുഖമൊക്കെ എങ്ങനെയുണ്ട് ബാലേന്ദ്ര? ആ അസുഖം എത്ര ഭേദം. എന്തിനാന്നേ അതിൻ്റെ കൂടെ വേണ്ടാത്ത ടെൻഷനൊക്കെ വെറുതെ വലിച്ച് തോളത്ത് കയറ്റി വെക്കുന്നത്? വേണ്ടാത്ത ടെൻഷനൊക്കെ എനിക്ക് കൈതക്കൽ വീട്ടിൽ നിന്ന് കിട്ടിയതല്ലേ. അത് തരണ്ടാന്ന് പറഞ്ഞാലും പിന്നെ പിന്നെ വാരിക്കോരി തരല്ലേ. കൈതിക്കൽ വീട്ടിൽ നിന്ന് നിന്നെ ഒരു നിനക്കൊരു പെണ്ണിനെ മാത്രമല്ലേ തന്നിട്ടുള്ളൂ, ഒരു ടെൻഷനും തന്നിട്ടില്ലല്ലോ. ആ ആ പെണ്ണ് ഇല്ലിക്കക്കല്ലിൻ്റെ അത്രയും ടെൻഷൻ എടുത്തോണ്ടല്ലേ ഇങ്ങോട്ട് പോകുന്നത് എനിക്ക് തരാനായിട്ട്. ആണോ? ഞങ്ങൾക്കതറിയത്തില്ലായിരുന്നല്ലോ. അതൊക്കെ ഒന്ന് ഇറക്കി വെക്കണ്ടേ? അതിനുവേണ്ടി മാത്രമാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. ഞാൻ മാത്രമല്ല, രാജീവനും വന്നിട്ടുണ്ട്. തിരുവനന്തപുരത്തുനിന്ന് രാവണിമാമയുടെ മക്കളും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ കുടുംബ പ്രശ്നം തീർക്കാനായിട്ട്. കുറേ ആൾക്കാരുമായിട്ട് സംഘടിച്ച് വന്നാൽ പ്രശ്നം തീരുവോ? നാളെ ഞങ്ങൾ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. പ്രശ്നം തീർത്തിട്ടേ നിൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങത്തുള്ളൂ. ആ ആത്മാർത്ഥമായിട്ടാണ് ചേട്ടൻ ഇത് പറയുന്നതെങ്കിൽ ഇപ്പം വൈജ അവിടെയുണ്ട്. വൈജയോട് പറഞ്ഞ് അങ്ങ് തീർത്തേരെ. ഇവിടെയല്ല പ്രശ്നം, അവിടെയാ പ്രശ്നം. അവള് പറയുന്നതേ കടപ്പാട്ടൂർ നിന്റെ വീട്ടിലാ പ്രശ്നം എന്നാ. അപ്പോൾ ബാലചന്ദ്രൻ പറഞ്ഞു, ഇവിടെ വന്ന് തീർക്കാനാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും ശിവേട്ടാ തീർക്കാനായിട്ട്. തീർത്തിട്ടേ ഞങ്ങൾ തിരിച്ചു പോരത്തുള്ളൂ നിന്റെ വീട്ടിൽ നിന്ന്. എന്നാലോ നോക്കാം, നിങ്ങളാളും വാളും പരിചയം പടച്ചിട്ടൊക്കെ എടുത്തോണ്ട് പോരെ, ഞാൻ റെഡിയാ. സംസാരിച്ച് വഷളാക്കണ്ട ബാലേന്ദ്ര, നമുക്ക് നാളെ കാണാം എന്ന് ശിവൻ പറഞ്ഞു. കാണാം എന്നും പറഞ്ഞ് ബാലേന്ദ്ര ഫോൺ കട്ട് ചെയ്ത് കട്ടിലേക്ക് ഇങ്ങോട്ട് വലിച്ചെറിഞ്ഞു. ബോസ്റ്റേഡ് എന്ന് ബാലേന്ദ്രൻ അവിടെ നിന്ന് പറയുക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അലീനയാണ് കേട്ടോ. അലീന ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയായിരുന്നെന്ന് തോന്നുന്നു. അലീന ആകെ ടെൻഷനിൽ ബാലേന്ദ്രൻ റൂമിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാണ്. അലീന ഒന്നും മിണ്ടാതെ ഇങ്ങ് നിൽക്കുക. നാളെ നീ വേണമെങ്കിൽ പൊക്കോ, വേണ്ടാന്ന് ഞാൻ പറയില്ല. നിന്നോട് പൊക്കോളം ഞാൻ നേരത്തെ പറഞ്ഞതാണല്ലോ. അവർ വരുമ്പോൾ ഞാൻ ഇവിടെ നിൽക്കുന്നതാണോ പോകുന്നതാണോ നല്ലത്? അച്ഛൻ ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം. നിന്നെ ഇവിടുന്ന് തുരത്തുക എന്നതാണ് അവരുടെ ഒരേയൊരു ലക്ഷ്യം. അല്ല, ഞാൻ പോയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരാം. അപ്പോഴേക്കും അവർ വന്നിട്ട് തിരിച്ചു പോവൂലോ. അവർ വന്നിട്ട് എപ്പം തിരിച്ചു പോകുന്നൊന്നും എനിക്കറിയത്തില്ല. നീ ഇവിടെ ഉണ്ടെങ്കിൽ നിന്നെ എനിക്ക് സംരക്ഷിക്കാനായിട്ട് സാധിക്കും. നീ ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ മാമച്ചനങ്ങളുടെ വീട്ടിലേക്കല്ലേ പോകുന്നത്, അങ്ങോട്ടൊന്നും ആരും വരത്തില്ല അച്ഛാ. അവർക്കാർക്കും ആ വീട് അറിയത്തില്ലല്ലോ. എനിക്കേ എനിക്കിപ്പോൾ കൃത്യമായിട്ടൊരു ഐഡിയ കിട്ടുന്നില്ല മോളെ. ഹാ, എന്തായാലും നീ പോകാൻ തീരുമാനിച്ചതല്ലേ, അതങ്ങനെ തന്നെ അങ്ങ് ഇരിക്കട്ടെ.
ബാലചന്ദ്രനാണെങ്കിൽ ആകെപ്പാടെ ടെൻഷനായി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അലീന രേവതിക്കുട്ടി വിളിക്കുക. ഹലോ അലീന ചേച്ചി, നീ ഇപ്പോൾ വീട്ടിലാണോ പുറത്തെവിടെയെങ്കിലും ആണോ എന്ന് അലീന ചോദിക്കുക. ഞാൻ വീട്ടിലെ ചേച്ചി. ആ ചേച്ചി നാളെ ഇങ്ങോട്ട് വരുമല്ലേ? വരണമെന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുക, പക്ഷേ ഒരു സംശയം, വരാൻ പറ്റുമോന്ന്. എന്നാ പറ്റി ചേച്ചി? അതെ, ഇവിടെ പെട്ടെന്നൊരു പടയൊരുക്കം. പടയൊരുക്കമോ ഏ എന്ന് സംശയത്തോടെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തൊക്കെയോ സംശയങ്ങൾ നീറിപ്പുകയുന്നു. അച്ഛനെ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോരാനൊരു മടി. അച്ഛനോ? അതാരാ? ഓഹ്, ഞാനത് പറഞ്ഞില്ല അല്ലേ? അവിടെ വരുമ്പോൾ പറയാം, കുറേ പറയാനുണ്ട്. ഇപ്പം പറഞ്ഞാലെന്നാ? ഓ, ഞാൻ അങ്ങനത്തെ മൂഡിലല്ല മോളെ. ബാലേന്ദ്ര സാറിനെ ചോദ്യം ചെയ്യാനും മര്യാദ പഠിപ്പിക്കാനും ഒക്കെ ആയിട്ട് കൊല്ലപ്പള്ളിയിൽ നിന്ന് കുറേ ആൾക്കാർ വരുന്നുണ്ടത്രേ. എപ്പോ? നാളെ. അവർ സാറിനെ തല്ലാൻ വരുവാണോ? അങ്ങനെ വീട്ടിൽ കയറി തല്ലാനൊന്നും പറ്റത്തില്ലല്ലോ. ഭീഷണിയോ വെല്ലുവിളിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായേക്കാം. അവരുദ്ദേശിച്ച കാര്യം നടത്തിയിട്ടാ പോവുള്ളെന്നാ പറയുന്നത്. അവരെന്ത് കാര്യം ഉദ്ദേശിച്ചേക്കുന്നേ? എന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുക. ചേച്ചിയാണോ അവരുടെയൊക്കെ മുഖ്യ ശത്രു? ആ, പോലീസും കോടതിയും നിയമമൊന്നും ഇല്ലായിരുന്നെങ്കിൽ അവരെന്നെ കൊന്നു കളഞ്ഞേനെ. അത്രയ്ക്ക് സീരിയസ് ആണ് ചേച്ചി ചേച്ചിയുടെ അവിടുത്തെ പ്രസൻസ്? ഏ മേഡം ഇത്തവണ രണ്ടും കൽപ്പിച്ച. ഓഹ്, മേഡം കൂടും, എനിക്ക് ആ പേര് കേൾക്കരുത് അലീന ചേച്ചി. അതെ, മുത്തശ്ശി ഇവിടെ നിന്ന് മാറ്റി കൊല്ലപ്പള്ളി കൊണ്ടുവിട്ടു എന്നെ തോപ്പിക്കാനായിട്ട്. മുത്തശ്ശി കരഞ്ഞ് വിഷമിച്ചാ പോയിരിക്കുന്നത്. എന്നാൽ ഞങ്ങൾ അങ്ങോട്ട് വരട്ടെ, ചേച്ചി കൂട്ടിക്കൊണ്ട് പോരാലോ. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാനൊരു ബസ് കയറി അങ്ങ് വന്നോളാം. എനിക്ക് പേടിയാവുന്നു ചേച്ചി, കുറേ ശത്രുക്കളുടെ നടുക്ക് ചേച്ചി ഒറ്റയ്ക്ക്. ഇല്ലെന്നേ, ഞാൻ ഈ വിവരങ്ങളൊക്കെ നിന്നോട് പറയാൻ വേണ്ടി വിളിച്ചു എന്നേ ഉള്ളൂ. അപ്പോഴേക്കും ബാലചന്ദ്രൻ വിളിക്കുകയാണ് അലീനയെ ബെല്ലടിച്ച്. ദേ ഞാൻ പിന്നെ വിളിക്കാം, എനിക്ക് ബെല്ലുണ്ട്, ഞാൻ ചെല്ലട്ടെ കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അലീന മുകളിലേക്ക് പോവാണ്. പിന്നെ കാണിക്കുന്നത് മാമച്ചനും ഗ്രേസമ്മയും കൂടി ഇരുന്നിട്ട് ചെസ്സ് കളിക്കുക കേട്ടോ. ചെക്ക്മേറ്റൊക്കെ പറയുകയാണ് ഗ്രേസമ്മ. മാമച്ചൻ അന്തം വിട്ടിങ്ങനെ ഇരിക്കുക. അതെ, ഇനി ഇത് കുടിക്ക്, യുദ്ധം നിർത്തി വെച്ചാട്ടെ കുറച്ച് നേരത്തേക്ക് എന്നും പറഞ്ഞ് രേവതിക്കുട്ടി ചായയായിട്ട് വന്നു. ഞാനേ വിജയത്തിൻ്റെ പടിവാതിൽക്കലെത്തി നിൽക്കുക. ആദ്യമേ എൻ്റെ ചെക്കിന് മറുപടി പറ, എന്നിട്ട് ഒരു വിജയവും തോൽവി എന്ന് ഗ്രേസമ്മ. ഞാനേ ചെക്ക് കൊടുത്തിട്ടിരിക്കുക. അങ്കിളിനോ? ഏ പിന്നെ അല്ലാണ്ട് ചെക്ക് ബാങ്കിലോട്ട് കൊടുത്താൽ പോരെ അങ്കിളെ എന്ന് രേവതിക്കുട്ടി. എടി, നിനക്ക് കളി അറിയാൻ മേലഞ്ഞിട്ടൊന്നും അല്ലല്ലോ, വെളച്ചിലല്ലേ ഇത് മുഴുവൻ വെളച്ചിലല്ലേ. ദേ കളിയൊക്കെ എപ്പോൾ വേണമെങ്കിലും കളിക്കാം, ചായ തണുത്തു പോകും. അതെ, ഒരു ചെറിയ പ്രശ്നമുണ്ട് അങ്കിളെ. എന്താ പ്രശ്നം? അലീന ചേച്ചി നാളെ ഇങ്ങോട്ടേക്ക് വരാനായിട്ട് നിൽക്കുമായിരുന്നേ. ആ, വരുന്നു പറഞ്ഞതാണല്ലോ, ഇപ്പം എന്തു പറ്റി? അലീന ചേച്ചിക്ക് എന്തോ ഒരു പേടി പോലെ. എന്ത് പേടി? നാളെ കൊല്ലപ്പള്ളിനെ ബാലേന്ദ്രൻ സാറിൻ്റെ വീട്ടിലേട്ട് കുറേ പേര് വരുന്നുണ്ടെന്ന്.
വൈജയന്തിയുടെ റിലേറ്റീവ്സ് ആണോ? ആണെന്നേ, അവർ ചോദിക്കാനും പറയാനും വേണ്ടിയിട്ട് വരിക. ബാലേന്ദ്ര സാറിനോടും അലീന ചേച്ചിയോടും. അലീനയോട് പറ രാവിലെ തന്നെ ഇങ്ങോട്ട് പോരാനായിട്ട്. അവരുടെ ചോദ്യം പറച്ചിലൊന്നും കേൾക്കാനായിട്ട് നിൽക്കണ്ട. പക്ഷെ സാറിനെ ഒറ്റക്കിട്ടിട്ട് പോരാനായിട്ട് ചേച്ചിക്കൊരു വിഷമം. സാർ ഒറ്റയ്ക്കാണോ? ഭാര്യയും മക്കളും ഇല്ലേ? അവരൊക്കെ സാറിൻ്റെ എതിർകക്ഷികളല്ലേ. അലീന ചേച്ചി പോവാന്ന് പറഞ്ഞപ്പോൾ സാറിനൊരു വിഷമം പോലെ. അലീന അവിടെ നിന്നിട്ട് എന്നാ ചെയ്യാനാ? കൊല്ലപ്പള്ളിയിൽ നിന്ന് ആൾക്കൂട്ടം വരുമ്പോൾ പിടിച്ചു നിർത്തുവോ? ചേച്ചിക്ക് അവിടെ നിൽക്കാനും പറ്റത്തില്ലെന്നേ. കാരണം ചേച്ചീനെ ഇറക്കി വിടാൻ അവർ വരുന്നത്. പിന്നെന്തിനാ അവൾ അവിടെ നിന്ന് കൊടുക്കുന്നത്? പോരുന്നതല്ല സുരക്ഷിതം. ഞാനും പറഞ്ഞു. പക്ഷെ ചേച്ചിക്കാണെങ്കിലേ ഒരെത്തും പിടിയും കിട്ടാത്ത പോലെയാ. സാറിനെ അവിടെ നിന്ന് വിട്ടിട്ട് പോരാനും വയ്യ, പോരാതിരിക്കാനും വയ്യ. സാറിന് ഭയങ്കര ടെൻഷനാന്നാ പറയുന്നത്. ആദ്യം അലീന അലീനയുടെ കാര്യം നോക്കട്ടെ, എന്തിനാ വല്ലവരുടെയും കാര്യം നോക്കുന്നത്? ചേച്ചിക്കൊരു പേടിയുണ്ടെന്ന് തോന്നുന്നു. അവിടെ നിന്ന് ഇറങ്ങിയാൽ പിന്നെ തിരിച്ചു കയറാൻ പറ്റിയില്ലെങ്കിലോന്ന്. കയറണ്ടെന്നേ, എന്തിനാണ് നിർബന്ധം? ഒന്നാമത് അവളെ കണ്ടുകൂടാത്ത കുറേ ആൾക്കാർ ഇങ്ങോട്ട് പോരാലോ എന്നൊക്കെ ഓർത്ത് സന്തോഷിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാ കൊല്ലപ്പള്ളിക്കാരുടെ ഭീഷണി. നീ അവളെ വിളിച്ചു പറ വച്ചേ നേരം വെളുക്കുമ്പോഴേ ഇങ്ങ് പോരാനായിട്ട്. അതെ ആൻറ്റി, നമുക്ക് നാളെ രാവിലെ പോയി അലീന ചേച്ചി പോയി കൂട്ടിക്കൊണ്ട് വന്നാലോ? അതിൻ്റെ ആവശ്യമുണ്ടോ? ഒരു ബസ് കയറി ഇങ്ങോട്ട് വന്നാൽ പോരെ? ബാലൻ സാറിന് ചേച്ചി ഒറ്റയ്ക്ക് വിടാൻ മടിയുണ്ടെന്ന് തോന്നുന്നു. ശത്രുക്കളല്ലേ ചുറ്റിനും. നമ്മൾ പോയി കൊണ്ടുവരുവാണെങ്കിൽ ആ പേടി വേണ്ടല്ലോ. ബാലേന്ദ്രൻ സാറിന് സമാധാനം, ചേച്ചിക്കും സന്തോഷം, നമുക്കും സമാധാനം. എങ്ങനെയാ ഗ്രേസി? എനിക്ക് പോകാൻ മടിയൊന്നുമില്ല, നമ്മൾ പോകാനിരുന്നതല്ലേ. എന്നാ പിന്നെ നമുക്ക് നാളെ രാവിലെ തന്നെ പോയേക്കാം. വരുന്നുണ്ടെന്ന് അലീന ചേച്ചിയോട് പോലും പറയണ്ട, പറഞ്ഞാ വരണ്ടാന്ന് പറയും. അപ്പം അതെങ്ങനെയാ പറയാതെ പറഞ്ഞാ പറയാതെ എങ്ങനെയാ പോകുന്നത്? വഴിയറിയണ്ടേ നമുക്ക് ബാ ബാലേന്ദ്രൻ നായരുടെ വീട്ടിലേക്ക്? അതെ, ലൊക്കേഷൻ ഇട്ടാലും ചേച്ചിയോട് ഞാൻ പറയാം. എന്നാൽ നമുക്ക് പോയേക്കാം. നീ എന്നാ പറയുന്നു? ഏ എന്ന് മാമച്ചൻ ഗ്രേസമ്മയോട്. മുമ്പൊക്കെ വെള്ളം പോകുന്ന പുറകെ മീൻ പോകുന്നതായിരുന്നു പതിവ്. ഇതിപ്പോ ഈ മീൻ പോകുന്നതിൻ്റെ പുറകെ വെള്ളം അങ്ങ് പോയേക്കാം. അല്ല പിന്നെ. അതെ, ഞാൻ കുഞ്ഞു മീനല്ലേ, ഇത് രണ്ടും തിമിംഗലമല്ലേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിക്കുട്ടി ഒന്ന് കളിയാക്കി കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് പഴംപൊരിയും സ്നാക്സൊക്കെ എടുത്ത് ഈ മാമച്ചൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അതോടുകൂടി മാമച്ചനൊന്ന് അടങ്ങി. ആഹാ ഇത് കൊള്ളാലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പഴംപൊരി എടുത്തിട്ട് ഇങ്ങനെ ആട്ടി കളിക്കുകയാണ് കേട്ടോ മാമച്ചൻ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബബിതയാണ് കേട്ടോ. ബബിതയ്ക്ക് ആകെ ടെൻഷൻ. അതുപോലെ തന്നെ ബബിതയ്ക്ക് ആകെ ടെൻഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റൊന്നും കൊണ്ടല്ല, ചായ കുടിക്കാനായിട്ട് അലീന വന്ന് ഡൈനിങ് ടേബിളിലിരുന്ന് പഴംപൊരിയും കഴിച്ച് ചായ കുടിക്കുകയാണ്. കൃഷ്ണമോളും തൊട്ടരികിൽ തന്നെയുണ്ട്. ബബിത അവിടെ ദേഷ്യത്തോടു കൂടി വന്ന് ഡൈനിങ് ടേബിളിൽ ഇരിക്കുക. അലീന അവിടെ നിന്ന് എഴുന്നേക്കാൻ തയ്യാറായില്ല കേട്ടോ.
അപ്പോഴാണ് വൈജയന്തി അങ്ങോട്ടേക്ക് വരുന്നത്. വൈജയന്തി വീടിൻ്റെ മുറ്റത്തേക്ക് വന്ന് മുകളിൽ ബാൽക്കണിയിലേക്ക് ഇങ്ങനെ നോക്കുക. ബാലചന്ദ്രൻ്റെ മുറി മുകളിലാണല്ലോ. ഇന്നത്തോടെ ബാലചന്ദ്രൻ്റെ എല്ലാ കളികളും അവസാനിക്കാൻ പോവാണ്, നാളെ എൻ്റെ ആൾക്കാരൊക്കെ ഇങ്ങ് വരുന്നുണ്ട് എന്ന ആ ഒരു സന്തോഷത്തോടെയും ആ വിജയ ചിരിയോടെയൊക്കെയാണ് ഈ വൈജയന്തി കയറി വരുന്നത്. രോഹിത്തും ആ സമയത്ത് വന്നു കേട്ടോ. രോഹിത്ത് മോളിൽ നിന്നിറങ്ങി താഴേക്ക് വന്നു. ആ സമയത്ത് കാണുന്നത് അലീന ഡൈനിങ് ടേബിളിൽ ഇരുന്ന് പഴംപൊരി കഴിക്കുന്നതാണ്. അലീനയെ വൈജയന്തിയെ കണ്ടതും അലീന ഒന്ന് എഴുന്നേറ്റു. അലീന പഴംപൊരിയും പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അലീനയ്ക്കാണെങ്കിൽ ആകെ പേടിയാണ്ടി പേടിയായി വൈജയന്തിയുടെ ഈ നോട്ടമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും. തിന്നോടി തിന്നോടി, ഇന്നും കൂടിയുള്ളൂ നിന്റെ തീറ്റി, ഇന്ന് നിന്റെ അവസാനത്തെ ദിവസമാണ്, നിന്റെ തലയോട്ടിയിലോട്ട് കുറിച്ച് വെച്ചോ. കേറി വന്ന ഉടനെ അമ്മ ഭീഷണിയും വെല്ലുവിളിയും തുടങ്ങിയോ എന്ന് കൃഷ്ണമോള് ചോദിക്കുക. ഇത് വെറും വെല്ലുവിളിയൊന്നും അല്ലടി, നാളെ ഇവളെ എൻ്റെ ആങ്ങളമാരെ നിലത്തൂടെ വലിച്ചഴയ്ക്കും, നോക്കിക്കോ. ഹ, ഇവളിപ്പം തിന്നോട്ടെ, ഇരുന്ന് ഇരുന്ന് തിന്നോട്ടെ. വൈജയന്തിയോട് അടി നീ കളിച്ചത്, വൈജയന്തിയോട്. കളി ഇവിടെ അങ്ങ് നിൽക്കത്തില്ലെന്ന് നീ വിചാരിച്ചില്ല അല്ലേ? നീ എന്താ വിചാരിച്ചേ എനിക്കാരും ഇല്ലെന്നോ? എനിക്ക് ഡസൻ കണക്കിന് കുടുംബക്കാരുണ്ടടി, എല്ലാവരും കൂടി ഇങ്ങ് വരൂടി. വൈജയന്തിയുടെ തനിക്കോണം നീ നാളെ കാണാൻ പോകുന്നേ ഉള്ളൂ. ആരൊക്കെയാ അമ്മ വരുന്നത് എന്ന് ബബിത. ആ കരയോഗത്തിൽ ഇന്ന് പ്രസിഡന്റും സെക്രട്ടറിയും രാവണിമാമയുടെ മക്കള് കമലയിടത്തി, രാജീവേട്ടനും ശിവേട്ടനും ഹരി, പിന്നെ വേറെ ആരെയൊക്കെയോ വിളിച്ചിട്ടുണ്ട്. ബബിതയ്ക്കൊരു ചിരി കേട്ടോ, ഭയങ്കര സന്തോഷം. ഇവളങ്ങ് പേടിപ്പിക്കാനെന്ന രീതിയിലാണ് ഈ പറയുന്നത് മൊത്തം. അലീന ഒരു കൂസലും ഇല്ലാതെ ഇങ്ങനെ നിൽക്കാണ്. വൈജയന്തി ആണെങ്കിൽ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. അവരെല്ലാവരും കൂടി ഇങ്ങോട്ട് വന്നിട്ട് എന്നാ ചെയ്യാനാ എന്ന് കൃഷ്ണ ചോദിച്ചപ്പം കാണാൻ പോണ പോലും പറഞ്ഞിരിക്കേണ്ട കാര്യമുണ്ടോ, നിന്റെ അച്ഛനോടും കൂടെ പറഞ്ഞേരെ, എനിക്ക് ചോദിക്കാനും പറയാനും ആൾക്കാരുണ്ടായെന്ന്. അലീന ഒന്നും മിണ്ടുന്നില്ല. ചേച്ചി എന്നാ ചെയ്യാനാ അവർ വരുന്നത്, പിടിച്ചു വലിച്ചേ റോഡിലെറിയും റോഡില് എന്ന് വൈജയന്തി ഇങ്ങനെ പറഞ്ഞു. കൃഷ്ണമോൾക്കാണെങ്കിൽ ഏതാണ്ട് പോലെ തോന്നി, ആകെ ഒരു ടെൻഷൻ. രോഹിത് പറഞ്ഞു, അവരൊക്കെ ഇപ്പൊ കൊല്ലപ്പള്ളിയിലുണ്ടോ? രാജീവേട്ടനും ശിവേട്ടനും എത്തിയിട്ടുണ്ട്, ബാക്കിയുള്ളവരൊക്കെ രാവിലെ വരും, രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ അവരിവിടെ നിന്ന് പോകത്തുള്ളൂ. രോഹിത് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ നാളെ കോളേജിൽ പോകുന്നില്ല. ബബിതൻ പറഞ്ഞു, ഞാനും പോകുന്നില്ല, എനിക്കും കാണണം ഇവിടെ നടക്കുന്നതൊക്കെ. കൃഷ്ണ പറഞ്ഞു, ഒന്നും നടക്കാൻ പോകുന്നില്ല, ഞാൻ നാളെ സ്കൂളിൽ പോകും, അച്ഛൻ്റെ അടുത്ത് ഒരു പട്ടാളം വന്നാലും ഒന്നും നടക്കത്തില്ല. അപ്പോൾ ബബിത പറഞ്ഞു, അയ്യോടി മോളെ, നീ ഒരു കാര്യം ചെയ്യുക, കുറച്ച് വെള്ളം എടുത്തേ അങ്ങ് ചവച്ച് ഇറക്കിയേരെ, അതായിരിക്കും നല്ലത് എന്ന് കൃഷ്ണമോളോട്. അലീന മറുപടി ഒന്നും പറയാതെ ഇങ്ങനെ നിൽക്കുക. വൈജയന്തി അലീനെ ഒന്ന് നോക്കിയിട്ട് കയറി അങ്ങ് പോവുകയും ചെയ്തു. നാണമില്ലല്ലോ എടുത്ത് തിന്നാനായിട്ട്, അലീന ചേച്ചി ഉണ്ടാക്കിയതല്ലേ ഈ പഴംപൊരി. അച്ഛൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഈ വീട്ടിലുള്ള ഉണ്ടാക്കുന്ന എന്ത് വേണേലും എടുത്ത് കഴിച്ചോളാൻ. അച്ഛൻ പറയാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നോ? രോഹിയേട്ടനും വേണേ രണ്ടെണ്ണം എടുത്ത് കഴിച്ചോ, നാളെ കഴിക്കാൻ പറ്റിയില്ലെങ്കിലോ? അലീന ചേച്ചിയെ നാട് കടത്താൻ പോവല്ലേ, നിന്റെ വായടച്ച് വെക്കാവോ, ചീവിട അലക്കുന്നത് പോലെയാ എന്നും പറഞ്ഞ് രോഹിത് അതെടുക്കാൻ നിന്നില്ല. രോഹിത് അങ്ങ് കയറി പോയിട്ടോ.
കൃഷ്ണമോളെ, നിന്റെ ചായ തണുക്കുക എന്ന് അലീന പറഞ്ഞു. അലീന ആ ഡൈനിങ് ടേബിളിൽ തന്നെ ഇരുന്ന് ചായ കുടിക്കുകയാണ് കേട്ടോ. കൃഷ്ണമോൾക്കാണെങ്കിൽ ആകെ ഒരു സങ്കടം. പക്ഷെ അലീനയ്ക്ക് ഒരു സങ്കടവും ഇല്ല. ബബിതയാണെങ്കിൽ നോക്കുന്നുണ്ട്, ഇവൾക്കെന്താ ഒരു കൂസലും ഇല്ലാത്തേന്ന്. ബബിതയ്ക്കാണെങ്കിൽ അടുത്ത ഏതാണ്ട് പുഴു ഇരിക്കുന്ന ഒരു രീതിയിലാണ് ബബിതയുടെ നോട്ടവും ഭാവവും ഒക്കെ. കൃഷ്ണമോൾക്കാണെങ്കിൽ ആകെ ഒരു ടെൻഷനാട്ടോ. കൃഷ്ണമോള് അലീനയുടെ മുറിയിൽ, അതായത് നമ്മുടെ മുത്തശ്ശി പണ്ട് കിടന്ന റൂമില്ലേ, ആ മുറിയിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അലീന മേലൊക്കെ കഴുകിയിട്ട് ഡ്രസ്സൊക്കെ മാറി വന്നു. നീ എന്നടി മോളെ ഇവിടെ കിടന്ന് ചുറ്റി തിരിയുന്നത്? വെറുതെ ടെൻഷനാണോ? എന്താടി, അച്ഛനെ ഓർത്തിട്ടാ? അല്ല, അച്ഛനെ ആരും ഒന്നും ചെയ്യത്തൊന്നുമില്ല. എന്നെ ഓർത്തിട്ടാണോ നിനക്ക് ടെൻഷൻ? ആ, ചേച്ചി ഓർത്തിട്ടാ. അച്ഛനുള്ളപ്പോൾ എനിക്കെന്താ പേടിക്കാനുള്ളത്? കഴിഞ്ഞ തവണ അവർ വന്നിട്ട് ചെയ്തത് എന്താന്ന് എനിക്കറിയാലോ. അതച്ഛനറിയാതെയല്ലേ. ചേച്ചിയോട് അവർക്ക് എന്തും ചെയ്യാം, അതിനവർക്കൊരു മടിയില്ല. നീ അതോർത്തൊന്നും ടെൻഷൻ അടിക്കണ്ട, വരുന്നത് പോലെ വരട്ടെ. അലീന എന്നിട്ട് പായൊക്കെ വിരിക്കാനായിട്ട് തുടങ്ങുക. പക്ഷെ കൃഷ്ണമോളുടെ ടെൻഷൻ മാറിയില്ല. ഉറങ്ങണ്ടേ മോൾക്ക്? ചേച്ചി രാവിലെ പൊക്കോട്ടോ എറണാകുളത്തിന്, അതായിരിക്കും നല്ലത്. പോയാലും തിരിച്ചു വരണ്ടേ ചേച്ചി? അവർ വരുമ്പോൾ ചേച്ചി ഇവിടെ വേണ്ട, നേരം വെളുക്കട്ടെ, നമുക്ക് വേണ്ടതുപോലെ ചെയ്യാം. ഇങ്ങനെ കൃഷ്ണമോൾ അവിടെ തന്നെ അലീനയ്ക്ക് അരികിൽ ഇങ്ങനെ ഇരിക്കുക. ഇന്നും നീ ഇവിടെയാണോ കിടക്കുന്നേ? എൻ്റെ കൂടെ? പേടിച്ചിട്ടാ. എന്തിനു പേടി? രാത്രി ചേച്ചി ആരെങ്കിലും ഉപദ്രവിച്ചാലോന്ന്. വീട്ടിനകത്ത് കയറി ആരുപദ്രവിക്കാനാ? ഉപദ്രവിക്കാൻ വരുന്നവരെ സഹായിക്കാൻ വീടിനകത്ത് തന്നെ ആളുണ്ടല്ലോ, അങ്ങനൊന്നും സംഭവിക്കില്ലല്ലോ. അതൊക്കെ അറ്റകൈ പ്രയോഗമല്ലേ. എനിക്കെന്നാലും പേടിയാ ചേച്ചി, സത്യമായിട്ടും പേടിയാ എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണമോള് പതുക്കെ അവിടെ കിടക്കാട്ടോ. ഒരാൾക്ക് കിടക്കാൻ പറ്റുന്ന ആ ഒരു ചെറിയ പായയാണ്. എന്നാലും കൃഷ്ണമോളും അലീനയും കൂടെ ഒരുമിച്ച് കെട്ടിപ്പിടിച്ചിങ്ങനെ കിടക്കാട്ടെ. കൃഷ്ണമോളെ പതുക്കെ തലോടി കൃഷ്ണമോളുടെ നെറുകയിലൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ടാണ് അലീന കിടന്നുറങ്ങുന്നത്. രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ചിങ്ങനെ കിടന്നുറങ്ങുകയാണ്. ഇതേ സമയം നമ്മുടെ രേവതിക്കുട്ടി, ഇതേ സമയമല്ല പിറ്റേ ദിവസം രാവിലെ രേവതിക്കുട്ടിയും മാമച്ചനും ഗ്രേസമ്മയും കൂടി റെഡിയായിട്ട് ഇറങ്ങുകയാണ് അലീനയുടെ വീട്ടിലേക്ക് പോരാനായിട്ട്. എടാ കീ എവിടെയാടാ? അങ്ങനെ ജോസൂട്ടി കീ കൊടുക്കുക. ഇപ്പം ജോസൂട്ടി ഡ്രൈവറൊന്നുമല്ല, ജോസൂട്ടി ഈ വണ്ടിയൊക്കെ തുടച്ചിടാനൊക്കെയുള്ള ഒരാളായിട്ട് മാറിയിരിക്കുക. അതെ, എല്ലാം തുറന്ന് മലത്തിയിട്ടേക്ക്, നീ കണ്ട അലമ്പ് പിള്ളേരുടെ കൂടെ ക്രിക്കറ്റ് കളിക്കാൻ പോയേക്കരുത്. ഞാൻ പോകത്തില്ല. അയ്യോ ഇല്ല, ഒരു ദിവസം ഞാൻ ടെറസിൽ നിന്നോണ്ട് നോക്കിയപ്പോഴേ നീ ആ മതിലിൻ്റെ അടുത്ത് പോയി നിന്ന് പന്തെടുത്ത് എറിഞ്ഞു കൊടുക്കുന്നു. കുറേ എണ്ണം അവർ അവിടെ കിടന്ന് ക്രിക്കറ്റ് കളിക്കുന്നു. അതവർ സിക്സർ അടിച്ച പന്താ, ഞാൻ കളി കാണാൻ പോയി നിന്നപ്പോൾ എടുത്തു കൊടുത്തതാ. എന്തായാലും കൊള്ളാം, ഇവിടെ കാണണം, എങ്ങോട്ടും പോയേക്കരുത്. ഞാൻ പോകത്തില്ലെന്നേ. എന്തായാലും രേവതിക്കുട്ടി ഗ്രേസമ്മയെ വിളിച്ചോണ്ട് പോവാണ് കേട്ടോ. ചെറിയൊരു കുശുമ്പൊക്കെ ജോസുട്ടിക്കില്ലാതില്ല.
ഇവർ പോകുന്നതൊക്കെ കണ്ടിട്ട്, അല്ലെങ്കിൽ ഇവരെ കാറിലേക്ക് കയറാനൊക്കെ തുടങ്ങുന്നത് കണ്ടിട്ടും ജോസൂട്ടി തിരിഞ്ഞിങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും രേവതിക്കുട്ടി പറഞ്ഞു, ഞങ്ങൾ വൈകുന്നേരം തിരിച്ചു വരും കേട്ടോ. ആ കേട്ടു എന്ന് ജോസൂട്ടി മൈൻഡ് ചെയ്തില്ലേ, തിരിഞ്ഞു പോലും നോക്കിയില്ല. അങ്കിളെ ലൊക്കേഷൻ മാപ്പ് എടുത്ത് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ, ആൻറ്റി ആ ഫോണ് തന്നെ. അങ്ങനെ ഗ്രേസമ്മയുടെ ഫോണിലാണ് റൂട്ട് മാപ്പൊക്കെ വെച്ച് കൊടുക്കുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കൊല്ലപ്പള്ളി വീട്. കൊല്ലപ്പള്ളി വീട്ടിൽ ശിവനും അതുപോലെ രാജീവനും കമലയൊക്കെ കൂടി പോകാനായിട്ട് റെഡിയായി നിൽക്കുക. ബാലേന്ദ്രനെ വിളിച്ചു, വീട്ടിലുണ്ടല്ലോ അല്ലേ? ആ എന്താ, ഞാനെന്താ നിങ്ങളെ പേടിച്ച് ഒളിവിൽ പോയിന്ന് വിചാരിച്ചോ? അല്ല, ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട് എന്നൊന്നുകൂടി ഓർമ്മിപ്പിക്കാൻ വേണ്ടി വിളിച്ചതാ. നീ എങ്ങും പോയിക്കളയരുത്, ഞാനിവിടെ തന്നെയുണ്ട്. തിരുവനന്തപുരത്ത് ശാസ്തമംഗലത്തുനിന്ന് രാവണിമാമയുടെ പിള്ളേരും കൂടി വരുന്നുണ്ട്. അവർ വരാൻ വൈകുന്നോണ്ടാ ഞങ്ങൾ പുറപ്പെടാത്തത്. ഞങ്ങളെല്ലാവരും കൂടി ഒരു എട്ടൊമ്പത് പേരുണ്ടാകും. അത്രേ ഉള്ളോ? ഞാൻ കരുതി ഒരു ഇരുപത്തഞ്ച് പേരെങ്കിലും കാണുന്ന. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവിടുത്തെ പ്രശ്നം തീർക്കാൻ ഞങ്ങൾ ഇത്രയും പേര് മതി. ആയിക്കോട്ടെ പോരെ, ഞാൻ പ്രതീക്ഷിച്ചിങ്ങനെ കാത്തിരിക്കുക. ഒരു കാര്യം ബാലേന്ദ്രൻ ഓർത്തോണം, അലീനയെ ഞങ്ങൾ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടും. ഇറക്കി വിട്ടിട്ടേ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് പോരുള്ളൂ. ഇത് കേട്ട് ബാലചന്ദ്രൻ തലയൊന്ന് കുലുക്കാണ്. നാളത്തെ എപ്പിസോഡിൽ നമ്മുടെ കൃഷ്ണമോള് പോകാനൊക്കെ ആയിട്ട് സ്കൂളിൽ പോകാനായിട്ട് റെഡിയായി ഇറങ്ങി വന്നപ്പോൾ പോകാതിരുന്നെങ്കിൽ നല്ലൊരു തല്ല് കാണാമായിരുന്നു എന്ന് ബബിത ഇങ്ങനെ പറയുകയാണ്. വൈജയന്തി ഉണ്ട്, രോഹിതൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ആ അതെ, രാവിലെ ഒരു ചേച്ചി ഒരു കാര്യം ചെയ്താൽ മതി, ചേച്ചി ഇവിടെ ഉണ്ടല്ലോ, ചേച്ചി അവർ വരുമ്പോഴേക്കും വീഡിയോ ഒക്കെ എടുത്തിട്ട് എന്നെ വൈകിട്ട് വരുമ്പോൾ കാണിച്ചു തന്നാൽ മതിയേ. അച്ഛൻ്റെ ഒരു മോള് വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വൈജയന്തി കളിയാക്കുകയാണ് അലീനയെയും കൃഷ്ണമോളെയും. അപ്പോഴേക്കും ആ കൃഷ്ണമോള് പറഞ്ഞു, അമ്മയുടെ മോളും ഉണ്ടല്ലോ ഇവിടെ. ആ സമയത്താണ് രേവതിക്കുട്ടിയും ഗ്രേസമ്മയും ഒക്കെ വരുന്നത്. എന്തായാലും മാമച്ചനും ഗ്രേസമ്മയും രേവതിക്കുട്ടിയും വന്ന് വൈജയന്തിയോട് സംസാരിക്കുകയാണ്. ഇവളെ പറഞ്ഞു വിടാൻ വേണ്ടി തന്നെ ഞങ്ങൾ ഇരിക്കുന്നത്, ആ ഞങ്ങൾ കൊണ്ടാൻ വേണ്ടി തന്നെയാണ് വന്നത്, അപ്പോൾ ഇവളെ കൊണ്ട് നിങ്ങൾ അനുഭവിക്കുകയുള്ളൂ എന്നൊക്കെ വൈജയന്തി ഇങ്ങനെ പറയുന്നുണ്ട്. ഞങ്ങൾക്കറിയാം എന്താണെന്നൊക്കെ ഗ്രേസമ്മയും തിരിച്ചു പറയുന്നുണ്ട്. കുറേ നാൾ കഴിയുമ്പോൾ നിങ്ങൾ ഇവളെ കൊണ്ട് അനുഭവിച്ചോളും, ഇപ്പം ഇവള് വന്നേ പോവെന്നൊക്കെ പറയും, നോക്കിക്കോ ഇവിടെ കിടന്ന് ഞാൻ അനുഭവിക്കുന്ന എനിക്കറിയാം എന്നൊക്കെ വൈജയന്തി ഇങ്ങനെ പറയുകയാണ്. എന്തായാലും അലീന ബാലചന്ദ്രനോട് ചെന്ന് യാത്ര പറയാൻ ചെന്നതാണ്. പക്ഷേ ബാലചന്ദ്രൻ പറഞ്ഞത് കേട്ട് അലീന ഒന്ന് ഞെട്ടി. പോകണ്ട എന്നതായിരുന്നു ബാലചന്ദ്രൻ്റെ അഭിപ്രായം. ആ മാത്രമല്ല, മാമച്ചൻ്റെ വീട് അവിടെ വന്ന് കണ്ടുപിടിക്കാനോ നിന്നെ ഭീഷണിപ്പെടുത്താനോ നിന്നെ എന്തും ചെയ്യാനോ അവർക്ക് സാധിക്കും, അതുകൊണ്ട് നീ പോകണ്ട എന്ന് തന്നെയാണ് ബാലേന്ദ്രൻ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. See okay, thank you.